ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് U D F municipal committee convention സംഘടിപ്പിച്ചു. പി വിസ് ആർക്കേഡിൽ നടന്ന കൺവെൻഷൻ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
എന്ത് വില കൊടുത്തും ഇടതുപക്ഷ ഭരണം ഇനി നിലമ്പൂരിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് ജനങ്ങൾ തീരുമാനിച്ചൊരവസരം കൂടിയാണ്. ഇനി നമ്മളെ തോൽപ്പിക്കാൻ ഇടതുപക്ഷത്തിന് കഴിയില്ല. പക്ഷെ നമ്മളെ തോൽപ്പിക്കാൻ ഒരു കൂട്ടർക്ക് കഴിയും. അത് നമ്മൾക്ക് തന്നെയാണ്, വേറെ ആർക്കും കഴിയില്ല. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി നമ്മൾ നിന്ന് പ്രവർത്തിച്ചാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ നമുക്ക് മുപ്പത്തിമൂന്നിൽ ഇരുപത്തിയേഴ് സീറ്റ് നേടാൻ കഴിഞ്ഞുവെങ്കിൽ അതിനേക്കാളും വലിയ രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാണ്. ഇടതുപക്ഷത്തിന് ചായ കൊണ്ടുവരാൻ പോലും ഒരാൾ ഇല്ലാത്ത ഒരു നഗരസഭയാക്കി നമുക്ക് മാറ്റാൻ സാധിക്കും. ഒരു സംശയവും വേണ്ട. ആ രൂപത്തിലുള്ള ഒരു പ്രവർത്തനവുമായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. നിങ്ങൾക്കറിയാലോ, നിലമ്പൂർ ഞാൻ ഈ നാല് മാസം കൊണ്ട് ഞാൻ തിരുവനന്തപുരത്തെ മന്ത്രിമാരുടെയും സെക്രട്ടേറിയറ്റിലെ ഓഫീസുകളും കയറി ഇറങ്ങുമ്പോൾ എന്നോട് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും I A എസുകാരും മന്ത്രിമാരടക്കം പറഞ്ഞത്, കഴിഞ്ഞ മൂന്നാൽ കൊല്ലമായിട്ട് നിലമ്പൂരിന്റെ കാര്യം പറഞ്ഞൊരു മനുഷ്യൻ ഈ വഴിക്ക് വന്നിട്ടില്ല. അല്ലാതെ അപ്പൊ എന്തെങ്കിലും നാല് മാസം കൊണ്ട് ചെയ്യാൻ സാധിച്ചുവെങ്കിൽ അത് എന്റെ മിടുക്ക് കൊണ്ട് മാത്രമൊന്നുമല്ല. തിരിഞ്ഞു നോക്കിയില്ല നിലമ്പൂരിനെ. കഴി നിങ്ങൾക്ക് ആലോചിച്ചു നോക്കുക, നമുക്ക് ഇതിലും വലിയൊരു സാഹചര്യം ഉണ്ടായിരുന്നോ നിലമ്പൂരിന് വേണ്ടി? കാരണം കേരള നിലമ്പൂർ നഗരസഭ ഭരിക്കുന്നത് ഇടതുപക്ഷം കഴിഞ്ഞ അഞ്ചു കൊല്ലം. കഴിഞ്ഞ ഒൻപത് കൊല്ലമായി നിലമ്പൂരിലെ എം എൽ എ ഇടതുപക്ഷം. കഴിഞ്ഞ ഒൻപതര കൊല്ലമായി കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷം. നിലമ്പൂരിന് എന്തൊക്കെ വികസന പദ്ധതികൾ നിലമ്പൂരിന് കൊണ്ടുവരാമായിരുന്നു? ഏതെങ്കിലും ഒരു പദ്ധതി, നമുക്ക് ഓരോന്ന് നമ്മുടെ ഭരണകാലത്തെ പദ്ധതികൾ എടുത്തു കാണിക്കാനുണ്ട്. ഞാനും പത്മിനി ചേച്ചിയും ഭരിച്ച നഗരസഭ, ഞങ്ങളുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന നഗരസഭ, എത്രയെത്ര പദ്ധതികൾ, ബസ് സ്റ്റാൻഡ് ആയിക്കോട്ടെ, നിരവധി, ഞാൻ ഓരോന്നിന്റെ പേര് പറയുന്നില്ല.
നഗരസഭാ ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടത്തി.
നാല് സ്കൂൾ കുന്ന് റജീന. അഞ്ച് ചാരംകുളം ഷാഹിദ. ആറ് കരിമ്പുഴ. ഏഴ് മയ്യന്താണി.
ചടങ്ങിൽ അബ്ദുട്ടി പൂളയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. C H Iqbal, V A Kareem, Paloli Mehboob, A Gopinath, advocate Sherry George, M K Balakrishnan, advocate Babu Mohanakurup തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.